Hey hello, welcome back guys. ബാറ്റേഴ്സിൻ്റെ domination മാത്രം കാണുന്ന ഒരു I P L season ആവാതെ ബോളേഴ്സിന് കൂടി ഡൊമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പിച്ച് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു തോന്നുന്നു ക്യൂറേറ്റർമാരുടെ ഇന്നത്തെ മത്സരത്തിലെ ആ ഒരു സ്വപ്നം എന്ന് പറയുന്നത്. അത് ഏകദേശം അതുപോലെ തന്നെ സംഭവിച്ചു. ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ഹോം ഗ്രൗണ്ടിൽ ഗുജറാത്ത് ടൈറ്റൻസിന് തന്നെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടോസിൻ്റെ കാര്യം തന്നെ പറയാം. ടോസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു അഡ്വാൻറ്റേജ് delhi capitals എടുത്തു എന്ന് തന്നെ പറയാം. പിച്ചിനെ കുറിച്ചുള്ള യഥാർത്ഥ കാര്യങ്ങൾ കറക്റ്റായിട്ട് റീഡ് ചെയ്യാൻ ഡൽഹി ക്യാപിറ്റൽസിന് സാധിച്ചു. കറക്റ്റായിട്ട് ആ ഒരു ടോസ് വിൻ ചെയ്ത് ബോളിംഗ് തിരഞ്ഞെടുക്കുന്നു. ഗുജറാത്ത് ടൈറ്റൻസിനെ ബാറ്റിങ്ങിനായി പറഞ്ഞിരിക്കുന്നു പറഞ്ഞയക്കുന്നു. ആക്ച്വലി ഈ ഒരു പിച്ചിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി മുപ്പത് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു സ്കോറാണ് ഈ ഒരു പിച്ചിൽ. പക്ഷേ ഈ ഒരു പിച്ച് കണ്ടീഷനെ കുറിച്ച് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ അവരുടെ പ്രധാനപ്പെട്ട വിക്കറ്റുകളെല്ലാം തന്നെ നഷ്ടമായിട്ടുണ്ടായിരുന്നു. delhi capitals അതെല്ലാം കറക്റ്റായിട്ട് പിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. മികച്ചൊരു ബോളിംഗ് അറ്റാക്ക് തന്നെയാണ് ഡൽഹി അവിടെ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നത്. കറക്റ്റായിട്ട് പ്രഷർ ചെയ്ത് ആ വിക്കറ്റുകളൊക്കെ എടുക്കാൻ സാധിച്ചു. അതായത് ആ ഏർലി വിക്കറ്റ് ലോസ് കറക്റ്റായിട്ട് gujarat titans നല്ല പ്രഷർ കൊടുത്തു. അത് ഭയങ്കര മനോഹരമായിട്ടായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ബോളിംഗ്. അതോടൊപ്പം തന്നെ ബിഹൈൻഡ് the സ്റ്റംസിൽ rishab pantിൻ്റെ പ്രകടനം എന്ന് പറയുന്നത് അന്യായമായിരുന്നു. ഇത്ര എഫക്റ്റീവായിട്ട് rishab pant കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കളിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാം. ബിഫോർ the പരിക്കും ആ പരിക്കിന് മുന്നോടിയായിട്ടും ഇത്ര അടിപൊളിയായിട്ട് rishab pantിനെ കണ്ടത് വളരെ ചുരുക്കം മത്സരങ്ങളിൽ മാത്രമാണ്. കിടിലൻ പെർഫോമൻസ് ആയിരുന്നു ബിഹൈൻഡ് the സ്റ്റംസിൽ. അത് കറക്റ്റായിട്ട് പ്രഷർ ഇടാൻ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ പ്രഷർ ഇടാൻ delhi capitals സാധിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഇത്രയും ഒരു ലോ സ്കോർ, വേറൊരു കാര്യം പറയണം, റാഷിദ് ഖാൻ്റെ അറ്റാക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഗുജറാത്ത് ടൈറ്റൻസിന് ലൈഫ് ലൈഫ് നൽകിയൊരു അറ്റാക്കായിരുന്നു. അല്ല എങ്കിൽ ഒരുപക്ഷെ വളരെ ദയനീയമായ, ഓൾറെഡി ദയനീയമായ തോൽവിയാണ്, അല്ലെങ്കിൽ വളരെ ദയനീയമായ ഒരു തോൽവിയിലേക്ക് പോയേനെ. ആൻഡ് തിരിച്ച് ഇത്രയും ലോ സ്കോർ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള ഒരു ഒരു കാര്യമല്ല. അവിടെ എങ്ങനെയൊക്കെ വന്നാലും ഈ ഒരു മത്സരത്തിലെ സ്കോർ ചേസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഷുവറാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു മെൻറ്റാലിറ്റി ആയിട്ടാണ് ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ബാറ്റേഴ്സ് ഇറങ്ങിയത്. ആ വന്നവരും പോയവരും എല്ലാം അടിച്ചു എന്ന് പറയുന്ന പോലെ അവിടെ ജാക്ക് ഫ്രേസർ കറക്റ്റായിട്ട് വന്നു, അധികം ബോളുകൾ വേസ്റ്റ് ആകാതെ ടു ഹൺഡ്രഡ് സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചു. ഷായ് ഹോപ്പ്, അതോടൊപ്പം തന്നെ നമ്മുടെ അഭിഷേക് പോറൽ, ബോളുകളൊന്നും വേസ്റ്റ് ആകുന്നില്ല. ഇവരൊക്കെ നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ കറക്റ്റായിട്ട് ബാറ്റ് വീശിയത് കൊണ്ട് തന്നെ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ഒരു ഏർലി പ്രഷർ അങ്ങോട്ട് കൊടുക്കാനും കൂടി സാധിച്ചു. പിന്നീട് വന്ന ഋഷഭ് പന്തിന് കാര്യങ്ങളെല്ലാം എളുപ്പമായിരുന്നു. rishab pant ബോളുകൾ വേസ്റ്റ് ആക്കാതെ ഈസി ആയിട്ട് ഈ ഒരു മത്സരം ഫിനിഷ് ചെയ്യും. നല്ലൊരു നെറ്റ് റൺ റേറ്റ് അവർക്ക് ഇന്നത്തെ വിജയത്തിലൂടെ നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. ഗുജറാത്ത് ടൈറ്റൻസിന് അവർ തന്നെ കുഴികുത്തിയ കെണിയിൽ അവർ തന്നെ വീഴേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ബാറ്റേഴ്സിൻ്റെ പാരഡൈസ് എല്ലാം നമ്മൾ കണ്ടു, ബോളേഴ്സിൻ്റെ പാരഡൈസും കൂടെ കാണണ്ടേ. എന്തായാലും ഒരു നൂറ്റി മുപ്പത് ആവറേജ് ഉള്ള ഒരു പിച്ചായിരുന്നു ഇന്നത്തെ മത്സരത്തിലുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പിച്ചിനെ കുറിച്ച് മനസ്സിലാക്കി വന്നപ്പോഴേക്കും ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ വിക്കറ്റുകളെല്ലാം നഷ്ടമായി. ഓൾറെഡി ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ബാറ്റിംഗ് സൈഡിലെ വീക്ക്നെസ്സുകളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കുറച്ച് പേര് എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാകും ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ബാറ്റിംഗ് സൈഡിലെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. ആക്ച്വലി രണ്ട് സീസണിൽ കണ്ട ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ബാറ്റിംഗ് അത്രയും സ്ട്രെങ്ത് ഉള്ള ബാറ്റിംഗ് സൈഡല്ല ഈ ഒരു സീസണിലുള്ളത്. അത് നല്ല തിരിച്ചടിയായിട്ടുണ്ട് ഗുജറാത്ത് ടൈറ്റൻസിന്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ആക്ച്വലി ഈ ഒരു വീഡിയോ ഈ ഒരു മത്സരത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, വേറൊന്നും പ്രത്യേകിച്ച് പറയാനേ ഇല്ല. മികച്ചൊരു ബോളിംഗ് അറ്റാക്ക് തന്നെയായിരുന്നു. തിരിച്ച് തിരിച്ച് ഇത്രയും സ്കോർ ഡിഫെൻഡ് ചെയ്യാന്ന് പറയുന്നത് ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. നല്ല ബോളിംഗ് അറ്റാക്ക് ആയിരുന്നു അവിടെ ഡൽഹിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. ആൻഡ് പൃഥ്വിഷായുടെ വിക്കറ്റ് വീഴ്ത്തിയ സോറി പൃഥ്വിഷ അതെ പൃഥ്വിഷായുടെ വിക്കറ്റ് വീഴ്ത്തിയ ഒരു ബോൾ അടിപൊളിയായിരുന്നു കേട്ടോ. സന്ദീപ് എറിഞ്ഞ ആ ഒരു ബോൾ കിടിലൻ ബോളായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തി. It's me Bola signing out. Bye bye guys.